ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇഖ്ലാസ് ആയത് നമ്പർ ഒന്ന്. ഖുൽ ഹുവല്ലാഹു അഹദ്. നീ പറയുക, അവൻ അല്ലാഹു ആകുന്നു ഏകൻ. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ആയത്തിന്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ പഠിക്കുകയുണ്ടായി. മക്കയിലെ എതിരാളികൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ആദ്യം കൊടുത്ത മറുപടി അവൻ അല്ലാഹു ആകുന്നു എന്നതായിരുന്നു. അള്ളാഹു എന്ന ആ മഹത്തായ നാമം അവരെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമായ നാമമാണ്. അതുമായി ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ നമ്മൾ അവിടെ പഠിച്ചു. തുടർന്നവർക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ മറുപടി അവൻ അഹദാണ് എന്നാണ്. എന്താണ് അഹദ് എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അഹദ് എന്ന കലിമത്ത്, അതിനെക്കുറിച്ച് അല്പം നമുക്ക് മനസ്സിലാക്കാം. അറബി ഭാഷയിൽ തന്നെ ഈ അഹദ് എന്ന പ്രയോഗം സാധാരണഗതിയിൽ പ്രയോഗിക്കാറുള്ളത് പല ഘടനകളിൽ പ്രയോഗിക്കാറുണ്ട്. വിശേഷണമായി അറബി ഭാഷയിൽ ഖുർആന്റെ അവതരണത്തിന് മുമ്പ് അഹദ് എന്ന പദം വിശേഷണം എന്ന നിലക്ക് അറബി ഘടനയിൽ ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. വിശേഷണം എന്ന നിലക്കല്ലാതെ പല ഘടനകളിലും അഹദ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് അഹദ് എന്ന വിശേഷണം നൽകപ്പെട്ടിട്ടുള്ളത് അറബി ഭാഷയിലും വിശുദ്ധ ഖുർആനിലും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊരു അസാധാരണമായ പ്രയോഗമാണ്, സാധാരണ പ്രയോഗമല്ല. അഹദ് എന്നത് അള്ളാഹുവിന് വിശേഷണമായി പറയുമ്പോൾ അസാധാരണമായ പ്രയോഗമാണെന്ന് പറയാൻ കാരണം ഭാഷയിൽ, അറബി ഭാഷയിൽ അഹദ് എന്ന പ്രയോഗം ഖുർആന്റെ അവതരണത്തിന് മുമ്പ്, വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് ഈ പദ ഈ അഹദ് എന്ന പ്രയോഗം വിശേഷണമായി ഉപയോഗിച്ചിട്ടില്ല. അത് അത് തന്നെ ഇതിന്റെ അള്ളാഹുവിന്റെ ഏകത്വവുമായി ബന്ധപ്പെട്ട് നാം വളരെ ഗൗരവപരമായി അവന്റെ ഏകത്വത്തെ മനസ്സിലാക്കണം. അതിന്റെ പ്രാധാന്യം നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുകയാണ്. അള്ളാഹുവിന്റെ ഗുണനാമമായാണ് അഹദ് എന്ന പദം പ്രയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു, വിശേഷണം എന്ന നിലക്കല്ലാതെ അറബി ഭാഷയിൽ അഹദ് എന്ന പദം പ്രയോഗിക്കാറുണ്ട്. എണ്ണത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ എണ്ണത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി അധികവും ഒന്ന് എന്ന നിലക്ക് ഉപയോഗിക്കാറുള്ളത് വാഹിദ് എന്ന കലിമത്തിനെയാണ് ഒന്ന് എന്ന നിലക്ക് അറബി ഭാഷയിൽ ധാരാളമായി ഉപയോഗിക്കാറുള്ളത്. വാഹിദ്, ഇസ്നാനി, തലാസ അങ്ങനെ തുടങ്ങി എണ്ണ എണ്ണത്തിൽ പറയുമ്പോൾ വാഹിദ് എന്ന പ്രയോഗമാണ് ഒന്നിന് സാധാരണഗതിയിൽ പ്രയോഗിക്കാറുള്ളത്. പതിനൊന്നിനെ സംബന്ധിച്ചിടത്തോളം അഹദ അഷറ, അഹദ് എന്ന പ്രയോഗം അവിടെ ഉപയോഗിച്ചിട്ട് കാണാൻ പറ്റും. ഞാനിവിടെ പറയുന്നത് ഇതിന്റെ അസാധാരണമായ ഒരു പ്രയോഗം വിശേഷണമായി പ്രയോഗിക്കുന്നിടത്ത് മാത്രമാണ്. അപ്പോൾ എന്താണ് അള്ളാഹു ഏകനാണ് എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്? അള്ളാഹുവാണ് ഏക റബ്ബ്, അവൻ മാത്രമാണ് ഏക ഖാലിഖ്, അവൻ മാത്രമാണ് ഏക ആരാധ്യൻ ഇലാഹ്, അവൻ മാത്രമാണ് എന്നെന്നും ഉണ്ടായിരിക്കുന്നവൻ, എന്നെന്നും ഉണ്ടായിരുന്നവനും ഉണ്ടായിരിക്കുന്നവരും ആയ ഏകദൈവം. അവന് വംശമോ കുടുംബമോ അതുപോലെ വർഗമോ ഇല്ല. സകലവിധ ബഹുത്വങ്ങളിൽ നിന്നും മുക്തനാണ് അവൻ. അവനൊരു പങ്കുകാരനുമില്ല. ഇതാകുന്നു അള്ളാഹു അഹദ് എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. ഇതിന്റെ ഭാഷാപരമായ പ്രയോഗവും അതുപോലെ തന്നെ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതും നമ്മൾ മനസ്സിലാക്കിയതിനു ശേഷം അള്ളാഹു ഏകനാകുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാകുന്നു എന്നത് നമ്മുടെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ് നമ്മുടെ മുഖ്യമായ വിഷയം. ഒന്നിലധികം ദൈവങ്ങളെ അംഗീകരിച്ചാൽ എന്താ അവിടെ പ്രശ്നം? സ്വാഭാവികമായി ചോദിക്കാം. ക്രൈസ്തവ വിശ്വാസികൾ ത്രിയേകത്വമാണ് അവതരിപ്പിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളാണെങ്കിൽ ഒരുപാട് ദൈവങ്ങളെ അവരവതരിപ്പിക്കുന്നു. അവരുടെ സങ്കല്പം അനുസരിച്ച് സൃഷ്ടാവ് സൃഷ്ടി എന്ന രണ്ട് ഒന്ന്, അത് രണ്ടും രണ്ടല്ല ഒന്നാണ്. ഓരോന്നിലും ലോകത്തുള്ള എല്ലാ വസ്തു വസ്തുക്കളിലും ദൈവം കുടിയിരിക്കുന്നു എന്ന ദൈവസങ്കല്പത്തോടുകൂടി ഒരുപാട് ദൈവങ്ങളെ അവതരിപ്പിക്കുന്നവർ. ഇങ്ങനെ ഒന്നിലധികം ദൈവങ്ങൾ ഈ ലോകത്തുണ്ടാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് വളരെ വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി പ്രാപഞ്ചികമായ ഘടന മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടാ, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹ് ലഫസദത. ഈ പ്രപഞ്ച ഘടന നിയന്ത്രിക്കുന്നതിന് പിന്നിൽ, ആകാശഭൂമികളുടെ പിന്നിൽ ഒന്നിലധികം അല്ലാഹുവല്ലാത്ത ഇലാഹുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ലഫസദത, ഈ ഭൂമി ആകാശങ്ങൾ നാമാവശേഷമാകുമായിരുന്നു, നാശോന്മുഖമാകുമായിരുന്നു എന്ന് അള്ളാഹു പറയുന്നു. അപ്പൊ ഈ പ്രപഞ്ചം ഏറ്റുമുട്ടലുകളില്ലാതെ സംഘർഷങ്ങളില്ലാതെ കടന്നു പോകുന്നത് ഏകനായ ഒരുവൻ ഏകനായ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അള്ളാഹു ഒന്നേ ഉള്ളൂ, ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നവരും അല്ല ഒന്നിലധികമുണ്ട് ദൈവങ്ങളുണ്ട് എന്ന് പറയുന്നവരും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസം ജീവിതത്തിൽ തന്നെ കണ്ടെത്താൻ കഴിയും. ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്നവർ ജീവിതത്തെ ഒന്നായി കണ്ടുകൊണ്ട് ഏകനായ ദൈവത്തിനു മുമ്പിൽ ജീവിതം മുഴുവനായി സമർപ്പിക്കുകയാണ്. ആരാധനക്കർഹനായും അഭയകേന്ദ്രമായി ആശാകേന്ദ്രമായി വ്യക്തി എന്ന നിലയിലായിരുന്നാലും കുടുംബം എന്ന നിലയിലായിരുന്നാലും സമൂഹം എന്ന നിലയിലായിരുന്നാലും സാമ്പത്തിക മേഖലയായിരുന്നാലും രാഷ്ട്രീയ എന്ന് വേണ്ട മുഴുവൻ ജീവിതത്തെയും ഒരൊറ്റ പോയിന്റിൽ അള്ളാഹ് എന്ന ഏകനായ ആ സത്യദൈവത്തെ ആ സത്യദൈവത്തിൽ കേന്ദ്രീകരിക്കാൻ, അവന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കാൻ തയ്യാറാകുന്നു. അതിനാണ് ഇസ്ലാം തൗഹീദ് എന്ന് പറയുന്നത്. ഈ അഹദ് എന്നതിൽ നിന്നാണ് തൗഹീദ് വരുന്നത്. അള്ളാഹു അഹദാണ് എന്ന് പറയുമ്പോൾ എന്റെ ആരാധ്യനും എന്റെ അഭയകേന്ദ്രവും എന്റെ ആശാകേന്ദ്രവും ഞാൻ വ്യക്തി എന്ന നിലക്കും ഞാനൊരു കുടുംബ കുടുംബത്തിൽ അംഗം എന്ന നിലക്കും സാമൂഹിക ജീവി എന്ന നിലക്കും സാമ്പത്തിക ജീവി എന്ന നിലക്കും രാഷ്ട്രീയ ജീവി എന്ന നിലക്കും എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ഞാൻ ബന്ധിപ്പിച്ചിരിക്കുന്നത് ഈ ഏകനായ പടച്ചതമ്പുരാനിലാണ് എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ തൗഹീദ്. അതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ പല ദൈവങ്ങൾക്ക് പിന്നാലെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ അവരവരുടെ ജീവിതത്തെ എന്താക്കുന്നു? ഇങ്ങനെ ജീവിതത്തെ ഏകകമായി കാണാൻ അവർക്ക് കഴിയുകയില്ല. ജീവിതത്തെ തുണ്ടുകളാക്കി അല്പാൽപമായി പല ആളുകൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. ആരാധനാ മേഖലയിൽ ചില ആളുകളുടെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നു, വ്യക്തി ജീവിതത്തിൽ വേറെ താല്പര്യങ്ങളാണ്, രാഷ്ട്രീയ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, സാമ്പത്തിക മേഖലയിൽ അങ്ങനെ പല ആളുകളും പറഞ്ഞ പല നിർദ്ദേശങ്ങളും നിയമങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നു. അപ്പോൾ അവിടെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തെ ഒരൊറ്റ പോയിന്റിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. ഈ ഒരു അവസ്ഥ, ഈ ഒരു വൈരുദ്ധ്യം യഥാർത്ഥത്തിൽ അത് ജീവിതത്തെ സംഘർഷരഹിതമായ ശാന്തസുന്ദരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നിടത്ത് തടസ്സം നിൽക്കുന്നു. എന്നാൽ ഏകദൈവ വിശ്വാസം മനുഷ്യന് പൂർണ്ണമായി സംതൃപ്തിയും സമാധാനവും സംഘർഷരഹിതമായ ഒരു ജീവിതവും പ്രദാനം ചെയ്യുന്നിടത്ത് വിജയിക്കുന്നു എന്നതാണ് ചരിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെ അള്ളാഹുവിനെ തങ്ങളുടെ എല്ലാം എല്ലാമായി അംഗീകരിക്കുന്നു ഉണ്ടെങ്കിലും അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങൾ പല ആളുകൾക്കും വകവെച്ചു കൊടുക്കുന്നു പ്രായോഗിക ജീവിതത്തിൽ. പലരെയും അഭയകേന്ദ്രമായി, പലരോടും അഭയാർത്ഥന നടത്തുന്നവരായി, പലരോടും പ്രാർത്ഥിക്കുന്നവരായി, മഹാന്മാരോട്, പ്രവാചകന്മാരോട്, മരണപ്പെട്ടുപോയ ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന, സഹായാർത്ഥനകൾ നടത്തുന്ന മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നു. കൈകെട്ടി അള്ളാഹുവിന്റെ മുമ്പിൽ സൂറത്തുൽ ഫാത്തിഹയിലൂടെ പ്രതിജ്ഞയെടുക്കുകയായിരുന്നു, വയ്യാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടും, തേടും നിന്നോട് മാത്രമാണെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ മുമ്പിൽ ഈ പ്രതിജ്ഞ പ്രഖ്യാപിച്ചതിന് ശേഷം പ്രായോഗിക ജീവിതത്തിൽ അവർ കഴിഞ്ഞുപോയ മഹാന്മാരായ ആളുകളുടെ മുന്നിൽ കൈനീട്ടുന്ന ഒരു ദുരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു ദുരവസ്ഥ നമുക്ക് വന്നുപോകാൻ പാടില്ല എന്നതാണ് സൂറത്തുൽ ഇഖ്ലാസിലൂടെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് നമ്മളോട് പറയാൻ പറയുന്നു, ഖുൽ, പറയുക, ഈ നിലക്കുള്ള എല്ലാ പങ്കുകാരനിൽ നിന്നും മുക്തനാണ്, ഏകനാണ് അള്ളാഹു. ആ അള്ളാഹുവിനെ അംഗീകരിക്കാൻ തയ്യാറാവുക. നാം ജീവിതത്തെ പരിശോധിക്കുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വല്ല സ്വാധീനവും ചെലുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, അഹദിന്റെ താല്പര്യം മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം ഏകനാണ് എന്ന അവന്റെ വിശേഷണത്തെ പ്രായോഗിക ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നാം ഏവരെയും നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.